നാട്ടിക സൗത്ത് എസ് എൻ ഡി പി സ്കൂളിലെ തൊണ്ണൂറ്റിമൂന്നാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു.
വിയർപ്പാലെ മധുമണമോ ഞാച്ചോല പച്ചവള പൊന്നും ചെളിക്കൊലുസ് പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാൾ കൊച്ചികൾ പകൽ നീളെ കിനാ കാണും മൊട്ടിടുമനുരാഗ കരൾ.
எல்லாம் ப்ளூ பிரிண்ட் தெரியும், மிஷன் சக்சஸ்ஃபுல்லா முடியும். அடியே வந்தா உன்னைய படையல் வைப்பேன் கோலசாமிக்கு. அதோட ஆடு சரை பீடி சுருட்டு கேங்கல இல்ல பொய் புரட்டு விளையாட்டு போல வேலையை நோத்த வேர்ல்டு வைடு லிங்க். எல்லா ஊரும் நம்ம ரூல்ஸ் உருவாத்திட்ட நம்ம டூல்ஸ். அத்தனை பேரு அசைவம் ஒரே மாதிரி சிங்கி. இது சிங்கிள்ஸ் இல்ல கும்பல் சண்டை கெளிச்சு கெளிச்சு கழிச்சு போயிட்டு பத்த வச்சு புகைய விட்டா power kick.
M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട പരിപാടി തന്നെ നമ്മുടെ ശ്രീരാമസ്വാമിയുമായി ബന്ധപ്പെടുത്തിയും അതുപോലെ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സ്റ്റേജിലെ പ്രോഗ്രാം ഞാൻ കാണുകയുണ്ടായി. വളരെ മാനസികമായ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ സന്തോഷം, അത് തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകപരമായ പ്രവർത്തനം നടത്തി നമ്മുടെ മേഖലയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ, ഞാൻ വളരെ ചെറിയ ചെറിയ പോയിന്റുകൾ മാത്രം പറയും. സർക്കാരിൻ്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയും അതുപോലെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ച നമ്മുടെ വികസന വിദ്യാഭ്യാസ രംഗത്ത് മാതൃകമായി മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റും ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് നമ്മുടെ ഗ്രാമത്തിലെ ഏകദേശം വരുന്ന മുന്നൂറ്റി എഴുപത്തഞ്ച് ലക്ഷമുള്ള ജനങ്ങളുടെ കുടുംബങ്ങളുടെ ആശയവും അവരുടെ വിദ്യാഭ്യാസവും മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രോഗ്രാം തയ്യാറാക്കി സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
Block panchayat president K C Prasad അധ്യക്ഷത വഹിച്ചു. ആവണങ്ങാട്ടുകളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ മുഖ്യാതിഥിയായിരുന്നു. വിരമിക്കുന്ന അധ്യാപകരായ ജയലക്ഷ്മി പി എസ്, ഗംഗ വി എം എന്നിവർക്ക് സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ഷൈജൻ ശ്രീവത്സം ഉപഹാര സമർപ്പണം നടത്തി. സരിത പി എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. School manager E R Prasannakumar, beauty silks manager Abdulla Nadvi, M P T A president Sumitha Pramod, school leader Muhammad Ishal, പ്രധാനാധ്യാപിക Chithra, P T A president T D Vinitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
लाल कंगना हाथ में चूड़ी छनहरा, लाल कर कंगन हाथ में चूड़ी छनहरा चुनरी तेरी।
हो रचा गोलमाल गोलमाल।
ஆத்தாடி ஆத்தாடி ஆடி கபடி பாத்தாடி.
മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യേണ്ടതിൽ നിന്നൊക്കെ ഒരുപോലെ മാതൃക കാണിക്കുന്ന കുട്ടികൾക്കുള്ള നമ്മൾ നൽകുന്ന അവാർഡാണ്. അത് നമ്മൾ ഇപ്രാവശ്യം L K G, U K G നാലാം ക്ലാസ്സിനാണ് കൊടുക്കുന്നത്. യു കെ ജിയിൽ നിന്നും സിദ്ധാർത്ഥ കൃഷ്ണയെയാണ് നമ്മൾ ഇതേ അവാർഡിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്.